MANUSHYARUM THEYYANGALUM. ഒരു നട്ടപ്പാതിരാ നേരത്ത് പൂമാരുതൻ തെയ്യം തോറ്റത്തിലെ വരികൾ മൂളിക്കൊണ്ട് ചിലങ്ക ചുവടുകളോടെ ആ കൊടുങ്കാവിനകത്തേക്ക് കയറിച്ചെല്ലുമ്പോൾ ഒരു തേങ്ങിക്കരച്ചിൽ കേട്ടു. കാവിൻ്റെ ഉള്ളിലെത്തിയപ്പോൾ പൂമാരുതൻ കണ്ടു, നീലിയമ്മ തെയ്യം വിങ്ങിക്കരയുന്നു. മടയിൽ ചാമുണ്ടിയും കരിങ്കുട്ടിച്ചാത്തനും നീലിയാർ ഭഗവതിയും ആയിരം തെങ്ങിൽ ഭഗവതിയുമെല്ലാം ചുറ്റും കൂടി നിന്ന് സമാധാനിപ്പിക്കുന്നു. പൂമാരുതനെ കണ്ടപ്പോൾ അവർക്ക് സമാധാനമായി. പൂമാരുതൻ പറഞ്ഞാൽ നീലിയമ്മ അനുസരിക്കും. ഉത്കണ്ഠയോടെ പൂമാരുതൻ ചോദിച്ചു, എന്തു പറ്റി നീലി? പൂമാരുതൻ്റെ ശബ്ദം കേട്ടപ്പോൾ നീലിക്കരച്ചിലിന് ഊക്കുകൂടി. കരിങ്കുട്ടിച്ചാത്തൻ പറഞ്ഞു, ഒരു കാര്യവുമില്ലാതെയാണ് പൂമാരുത. ഞാനിവളോട് പലവട്ടം പറഞ്ഞതാ, മനുഷ്യരുണ്ടാക്കുന്ന ഓരോ വൃത്തികേടുകളിൽ ചെന്ന് തലയിടരുതെന്ന്. ഛേ! പൂമാരുതന് ഒന്നും തിരിഞ്ഞു കിട്ടിയില്ല. കുറത്തിയമ്മ പറഞ്ഞു, വടക്കും പുറത്ത് പാലക്കര വീടില്ലേ, അവിടെ നീലി രാത്രിയിൽ പതുങ്ങിച്ചെന്ന് കുറച്ചു കാലമായി സീരിയൽ കാണുന്നുണ്ട്. ഇന്ന് അതിലെന്തോ കണ്ടുവത്രേ. എന്താ? ആയിരം തെങ്ങിൽ ഭഗവതിയാണ് ഉത്തരം പറഞ്ഞത്. എന്ത് പിന്നെ, മരുമകളുടെ പൂ പോലുള്ള കുഞ്ഞിനെ അമ്മായിയമ്മ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിക്കുന്ന ഒരു സീരിയലില്ലേ, തേനും പാലും എന്നോ മറ്റോ പേരുള്ള സീരിയൽ. ഇന്നതിൽ ദുഷ്ടയായ അമ്മായിയമ്മ പാലിൽ വിഷം കലക്കി വെച്ച് വരാന്തയിൽ ഊഞ്ഞാലാടുന്ന കുഞ്ഞിനെ വിളിക്കുകയാണ്, തേനെ പാലേ ചക്കരെ എന്നൊക്കെ. ആ കുഞ്ഞ് ഓടി വരുമ്പോൾ കുടിച്ചോളൂ, നല്ല മധുരമുണ്ട് എന്ന് മൊഴിഞ്ഞ് അമ്മായിയമ്മ പാൽ ഗ്ലാസ് കൊടുക്കുകയാണ്. അത് കാണാൻ കഴിയാതെ ഇവൾ ഓടി വന്ന് തുടങ്ങിയ കരച്ചിലാണ്. പൂമാരുതന് ചിരി വന്നു. പക്ഷെ ചിരിച്ചില്ല. ഗൗരവം ഭാവിച്ചു പറഞ്ഞു, നീ വെറും മണ്ടിപ്പെണ്ണാണ് നീലി. അതൊക്കെ കഥകളല്ലേ, മനുഷ്യർ കെട്ടിച്ചമയ്ക്കുന്ന കഥകൾ. നീലിത്തെയ്യം തേങ്ങി. മീരക്കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ? കുട്ടിച്ചാത്തന് ദേഷ്യം വന്നു. എടീ നീലി, കുട്ടി പാല് കുടിക്കുമോ? ഇല്ല. കുടിച്ചാൽ കഥ തീർന്നില്ലേ? ഇനി കുടിച്ചാലോ? 10 എപ്പിസോഡിൽ കുഞ്ഞിനെ ആശുപത്രിയിലാക്കും. പിന്നെ സുഖമായി വീട്ടിലേക്ക് വരുമ്പോൾ അമ്മായിയമ്മ അടുത്ത ക്ലാസ്സിൽ. ഇമ്മാതിരി വൃത്തികേട് കാണാൻ നീ ചെല്ലുന്നതാണ് കുഴപ്പം. അവിടെ ഇരുന്ന് സീരിയൽ കണ്ട ആണുങ്ങളും പെണ്ണുങ്ങളും എണീറ്റോടിയോ? ഇല്ല, നീ മാത്രം ഓടി. അവർ ആർത്തിയോടെ ഇരിക്കുകയല്ലേ കുട്ടി വിഷം കുടിക്കുന്നത് കാണാൻ. പൂമാരുതൻ നീലിയുടെ കരം പിടിച്ചു. ഒടുവിൽ ആ അമ്മായിയമ്മ തന്നെ ഓർക്കാതെ വിഷപ്പാലെടുത്ത് കുടിക്കും. അതോടെ കഥ തീരും. തെയ്യങ്ങൾ ചിരിച്ചു. നീലിത്തെയ്യത്തിന് ആശ്വാസം തോന്നി. ഇനിയൊരിക്കലും സീരിയൽ എത്തി നോക്കാൻ പുറപ്പെടില്ലെന്ന് അവൾ ഉള്ളാലെ ശപഥം ചെയ്തു. പൂമാരുതൻ ശബ്ദമുയർത്തി എല്ലാവരോടുമെന്ന വിധം പറഞ്ഞു, ഞാനൊരിക്കൽ നീലിയുടെ പിന്നാലെ ചെന്ന് ഏതോ സീരിയൽ കുറച്ച് കണ്ടു. അമ്പരന്നുപോയി. മനുഷ്യരെല്ലാം അപസ്മാര രോഗികളെപ്പോലെയാണ് അഭിനയിക്കുന്നത്. കണ്ണു തുറപ്പിച്ച് പടതുള്ളുകയാണ് ആണും പെണ്ണുമെല്ലാം. ചീർത്തുകൊഴുത്ത ശരീരങ്ങൾ, മെലിഞ്ഞ ഒരാൾ പോലുമില്ല. അണിഞ്ഞൊരുങ്ങി വരുന്നത് കണ്ടാലോ നമ്മൾ തെയ്യങ്ങൾ പോലും തോറ്റുപോകും. സാക്ഷാൽ മുച്ചിലോട്ട് ഭഗവതി തെയ്യവും തോറ്റുപോകും. അമ്മാതിരി മേക്കപ്പാ. ചോര കുടിക്കുന്ന രക്തരക്ഷസുകളാണെന്ന് തോന്നും ഉറഞ്ഞു തുള്ളുന്നത് കണ്ടാൽ. രക്തചാമുണ്ടി ഇടപെട്ടു. കേട്ടോ, ഈ അടുത്ത കാലത്ത് എനിക്കൊരു അനുഭവമുണ്ടായി. ത്രിസന്ധ്യാ നേരത്ത് ഞാൻ പരതാളിക്കാവിലേക്ക് നടക്കുകയായിരുന്നു. വിചാരിക്കാതെ കുറച്ച് കുട്ടികൾ ക്രിക്കറ്റ് കളി കഴിഞ്ഞ് വരുന്ന വഴിക്ക് എൻ്റെ മുന്നിൽ ചാടി.
മറഞ്ഞു നിൽക്കാനും എനിക്ക് നേരം കിട്ടിയില്ല. കുട്ടികൾ ഭയന്നു പോകുമോ എന്ന് ഞാൻ ശങ്കിച്ചു. എവിടെ? എൻ്റെ വേഷഭൂഷാദികൾ കണ്ട് അവർ ഇളകിച്ചിരിക്കുന്നു. നാടകത്തിന് വേഷം കെട്ടി പോവുകയാണെന്ന് കരുതിക്കാണും. എനിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഞാൻ കയർത്തു. ഞാൻ പേടിപ്പിക്കൂട്ടോ, ഞാൻ മനുഷ്യരുടെ ചോര കുടിക്കുന്നവളാ. അന്നേരം കുട്ടികൾ പൊട്ടിച്ചിരിച്ചു. എനിക്ക് പേടിപ്പിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ സ്വയം അടക്കി. കുട്ടികളല്ലേ. മിണ്ടാതെ ഞാൻ കാവിലേക്ക് കയറിയപ്പോൾ കളിതമാശകളോടെ കുട്ടികൾ നടന്നുപോയി. നീലിയാർ ഭഗവതി പരിതപിച്ചു. സീരിയൽ കാണുന്ന പെണ്ണുങ്ങൾ സന്ധ്യയ്ക്ക് വിളക്കും വെക്കാതായി. നീലി എതിർത്തു. പുരുഷന്മാർക്കെന്താ വിളക്ക് വെച്ചാൽ? അതെങ്ങനെ? അവരെല്ലാം സന്ധ്യയാവുമ്പോൾ മദ്യത്തിൻ്റെ ക്യൂവിലല്ലേ? മടയിൽ ചാമുണ്ടി ചോദിച്ചു. നമ്മുടെ MANGAD ടൗണിലെ പ്രശ്നങ്ങൾ തീർന്നോ? നീലിക്ക് ഉദ്വേഗമായി. അവിടെ എന്ത് സംഭവിച്ചു? എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ഗുളികൻ THEYYAM പറഞ്ഞു. അതാ പറഞ്ഞത്, സീരിയൽ കാണാൻ പോയിരുന്നാൽ നാട്ടിലെ പ്രധാന സംഭവങ്ങൾ അറിയാതെ പോകും. പൂമാരുതൻ വിശദീകരിച്ചു. ആരാധനാലയങ്ങൾക്ക് കല്ലെറിയുന്നതും വീട് കത്തിക്കുന്നതുമൊക്കെ ശമിച്ചിട്ടുണ്ട്. എങ്കിലും ടൗണിൽ നിറയെ പോലീസുകാരുണ്ട്. ചാമുണ്ടി ദീർഘനിശ്വാസം ചെയ്തു. എത്ര നല്ല നാടായിരുന്നു നമ്മുടെ നാട്. മനുഷ്യരെല്ലാം എത്ര സ്നേഹത്തിൽ കഴിഞ്ഞിരുന്നു. എല്ലാം പോയില്ലേ? കുട്ടിച്ചാത്തൻ ഉറച്ച സ്വരത്തിൽ ഇടപെട്ടു. ഒന്നും പോയിട്ടില്ല തെയ്യങ്ങളെ. കലാപം മനുഷ്യരുണ്ടാക്കുന്നതല്ല, ചില മനോരോഗികളുടെ സൃഷ്ടിയാണത്. വെള്ളം കലക്കിയിട്ട് ആർക്കൊക്കെയോ മീൻ പിടിക്കാനുണ്ട്. ഇപ്പോഴും നമ്മുടെ നാട്ടിലെ പല ജാതിക്കാരും മതക്കാരും സഹോദരങ്ങൾ പോലെ ജീവിക്കുന്നില്ലേ? ഉണ്ട്. നമ്മുടെ മുണ്ടക്കാവ് വളപ്പിൽ ഇന്നലെ നടന്ന സംഭവം കേൾക്കണോ നിങ്ങൾക്ക്? ഏവരും ആകാംക്ഷയോടെ കുട്ടിച്ചാത്തൻ്റെ നേർക്ക് തിരിഞ്ഞു. ഇന്നലെ ഞാൻ നേരിട്ട് കണ്ടതാണ്. മുണ്ടക്കാവ് വളപ്പിൽ ഒരു മതിലിനകത്തല്ലേ ജബ്ബാറിൻ്റെയും കരിയാത്തൻ വൈദ്യരുടെയും വീടുകൾ. മൂത്ത മകളെ കെട്ടിച്ചയച്ച് വൈദ്യർ നടുനിവർത്തിയില്ല. അപ്പോഴാണ് രണ്ടാമത്തേതിന് നല്ലൊരു ആലോചന. കയ്യിലാണെങ്കിൽ തുള്ളി പൈസയില്ല. എന്തു ചെയ്യാൻ? കല്യാണം വേണ്ടെന്ന് വയ്ക്കാനേ വഴിയുള്ളൂ. അപ്പോഴതാ ജബ്ബാറും ഭാര്യയും പടികടന്ന് ഉള്ളിലേക്ക് വരുന്നു. വൈദ്യരുടെ കഷായം മണക്കുന്ന മേശപ്പുറത്ത് ഒരു പൊതി വയ്ക്കുന്നു. തുറക്കുമ്പോൾ കുറേ പൊന്ന്, കുറേ പണം. വൈദ്യർക്ക് കരച്ചിൽ വന്നു. ജബ്ബാറിൻ്റെ കല്യാണപ്രായമായ ഒരേയൊരു മകൾക്ക് സ്വരുക്കൂട്ടി വെച്ചതാണ്. ഇത് വേണ്ട ജബ്ബാറെ, ഇതെല്ലാം ഫൗസിയുടെ കല്യാണത്തിന് വേണ്ടതാണ്. ആമിന പെട്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറയല്ലേ വൈദ്യരെ, സുകന്യ ഞങ്ങളുടെയും മോളല്ലേ. ഇതൊക്കെ ദൈവനിശ്ചയമാണ്. പരമകാരുണികനായ ദൈവം ഫൗസിയാക്കും ഒരു വഴിയുണ്ടാക്കിയില്ലേ? കഥ അവസാനിപ്പിച്ച് കുട്ടിച്ചാത്തൻ പറഞ്ഞു. സീരിയലിൽ കാണാത്ത കുറേ സംഭവങ്ങൾ ചുറ്റും നടക്കുന്നുണ്ട്. നന്മ നിറഞ്ഞ കുറേ സംഭവങ്ങൾ. പക്ഷേ അതൊന്നും പറഞ്ഞു രസിക്കാൻ ഇന്ന് ആളെ കിട്ടുന്നില്ല. പൂമാരുതൻ മീശ തടവിക്കൊണ്ട് ഗൗരവത്തിൽ അഭിപ്രായപ്പെട്ടു. കഥ എനിക്കിഷ്ടപ്പെട്ടു. മതമൈത്രിക്ക് ഒന്നാന്തരം ദൃഷ്ടാന്തം. പക്ഷേ ആ പേര് ജബ്ബാർ, അതെനിക്കിഷ്ടപ്പെട്ടില്ല. ജബ്ബാർ എന്ന പേരിനെന്താ കുഴപ്പം? ജബ്ബാറല്ലേ ഒരു കഥയിൽ ലൂസി മരണ്ടി എന്ന പെൺകുട്ടിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്? കുട്ടിച്ചാത്തൻ ചിരിച്ചു. പൂമാരുതാ, ഒരു പേരിലെന്തിരിക്കുന്നു? ഒരേ പേരിൽ തന്നെ നല്ല മനുഷ്യരും ചീത്ത മനുഷ്യരുമില്ലേ? പെട്ടെന്ന് ഒരു പൊട്ടിച്ചിരി ഉയർന്നു. എല്ലാവരും മുകളിലേക്ക് നോക്കി. മരത്തിൻ്റെ ഉച്ചിയിലിരിക്കുകയാണ് എല്ലാം കേട്ട് പൊട്ടൻ THEYYAM.
തടിച്ച ചിറ്റമൃതിൻ്റെ വള്ളിയിലൂടെ പൊട്ടൻ തെയ്യം ചുവടുകൾ വെച്ചു. പൊട്ടനൊപ്പം അണിനിരന്ന് നീലിയും മറ്റു തെയ്യങ്ങളും ചുവടുകൾ വെച്ചു. പൊട്ടൻ താളത്തിൽ പാടി. നീങ്കളെ കൊത്തിയാലും ചോരല്ലേ ചൊവ്വറേ. തെയ്യങ്ങൾ അതും ഏറ്റുപാടി. കൊട്ടും പാട്ടും ചുവടുമായി ആ രാത്രി അങ്ങനെ നീണ്ടുപോയി. പുലരും വരെ നീണ്ടുപോയി.